ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേഴയ്ക്കാപ്പള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പായിപ്ര കവലയിൽ നടന്ന ആഘോഷ പരിപാടികൾ unit president P A Kabir ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേഴയ്ക്കാപ്പള്ളി യൂണിറ്റ് എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. യൂണിറ്റിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് പി എ കബീർ പതാക ഉയർത്തി. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ വേർപാടിൽ യൂണിറ്റ് പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന ഘോഷയാത്രയിൽ യൂണിറ്റ് അംഗങ്ങളും വനിതാ വിംഗ്, യൂത്ത് വിംഗ് പ്രവർത്തകരും ഭാഗമായി. തുടർന്ന് പായിപ്ര കവലയിൽ നടന്ന യോഗം unit president P A Kabir ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ unit vice president K E Shaji അധ്യക്ഷത വഹിച്ചു. General secretary P C Mathai, M A Nasar, Nawaz P M, Sulekha Aliyar, Sophia B V, Alice K Elias, Rajesh Kumar, Ilyas C K, Elias K S, Shabab Valiyaparambil, Anas Kochunni തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. പായിപ്ര കവലയിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും പായസ വിതരണം നടത്തിയാണ് പരിപാടി അവസാനിപ്പിച്ചത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.